പഞ്ചക്ഷതധാരിയായ വിശുദ്ധ പാദ്രെ പിയോയുടെ തിരുനാൾ സെപ്റ്റംബർ 23-ന് തിരുസഭ ആഘോഷിക്കുന്നു. ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം നമുക്ക് ചോദിക്കാം. അദ്ദേഹം ഉപയോഗിച്ച പ്രാർത്ഥനയോട് നമ്മുടെ നിയോഗങ്ങളും ചേർത്ത് വെക്കാം നമുക്ക്. ഈ സമയത്ത് കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നിയോഗങ്ങൾ സമർപ്പിച്ച് ഈ പ്രാർത്ഥനയിൽ നമുക്ക് ആത്മനാ പങ്കുകൊള്ളാം. ഓ വിശുദ്ധ പാദ്രെ പിയോ, അങ്ങ് ഈശോയോട് ഏറ്റവും അടുപ്പമുള്ള ആൾ എന്ന നിലയിൽ എൻ്റെ നിയോഗങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. സഭയ്ക്കും എല്ലാ ആത്മാക്കൾക്കും വളരെയധികം നന്മ നൽകുന്ന കുരിശുകളും കഷ്ടപ്പാടുകളും സ്വീകരിക്കുവാനുള്ള ധൈര്യം എനിക്ക്, ഞങ്ങൾക്ക് നൽകണമേ. കുരിശ് ചുമക്കുമ്പോൾ നിർമ്മലവും വിവേകപൂർണവുമായ ഹൃദയത്തോടെ അങ്ങയെ സ്നേഹിക്കുവാനും ക്രൂശിനടിയിൽ നിന്നുകൊണ്ട് താഴ്മ കാണിക്കുവാനും സഹായിക്കണമേ. ഈശോ ആഗ്രഹിക്കുന്നത് പോലെ എന്നില്, ഞങ്ങളില് പ്രവർത്തിക്കുവാൻ, ഞങ്ങൾ തന്നെ അനുവദിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയോട് ആർദ്രമായ ഭക്തിയും വിശുദ്ധ കുർബാനയോട് അളവറ്റ സ്നേഹവും ഞങ്ങൾക്ക് തരണമേ. ആമേൻ.